മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ബ്രിട്ടനെ കാത്തിരിക്കുന്നത് കടുത്ത ഹിമപാതം. താപനില ചില ഭാഗങ്ങളിൽ മൈനസ് പതിനാറ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുമെന്ന് ഇരിക്കവെയാണ് മുന്നറിയിപ്പുകൾ വ്യാപിക്കുന്നത്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലായി മഞ്ഞിനും ഐസിനുമുള്ള നാല് യെല്ലോ അലേർട്ടുകളാണ് നൽകിയിരിക്കുന്നത്. ഇതിലൊന്ന് ഹിമപാതം സൃഷ്ടിക്കാൻ പര്യാപ്തമാണ്. സതേൺ ഇംഗ്ലണ്ട് കൗണ്ടികളിൽ മഞ്ഞ് പുതയ്ക്കുമെന്ന് മെറ്റ് ഓഫീസ് യെല്ലോ അലേർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് രാവിലെ ഒൻപത് മുതൽ അർദ്ധരാത്രി വരെ തുടരും. വ്യാപകമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ പവർ കട്ടിനും മൊബൈൽ സേവനങ്ങൾ ഉൾപ്പെടെ തടസ്സപ്പെടാനും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വിദഗ്ധർ വ്യക്തമാക്കി. ഉയർന്ന പ്രദേശങ്ങൾ ഒറ്റപ്പെടാനും റോഡ്, റെയിൽ, വ്യോമ ഗതാഗതം എന്നിവ തടസ്സങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. കാലാവസ്ഥാ ഭൂപടമനുസരിച്ച് തണുപ്പ് സൗത്ത് ലണ്ടൻ ഉൾപ്പെടെ സതേൺ പ്രദേശങ്ങളിലേക്ക് നീങ്ങുന്നതായിട്ടാണ് വ്യക്തമാകുന്നത്. ബുധനാഴ്ച സൗത്ത് വെസ്റ്റ് മേഖലകളിൽ മഞ്ഞിന്റെ പ്രഭാവം അറിയുമെന്ന് മെറ്റ് ഓഫീസ് വ്യക്തമാക്കി. രണ്ട് മുതൽ അഞ്ച് സെന്റിമീറ്റർ വരെ മഞ്ഞ് കുമിഞ്ഞുകൂടുകയും പത്ത് സെന്റിമീറ്റർ വരെ ഉയർന്ന പ്രദേശങ്ങളിൽ നിലനിൽക്കാനും സാധ്യതയുണ്ട് എന്ന് മെറ്റ് ഓഫീസ് പറയുന്നു. മഴയും ആലിപ്പഴ വർഷവും തീരപ്രദേശങ്ങളിൽ നേരിടാം. മിഡ്ലാൻഡ്സിലും നോർത്ത് വെയിൽസ്, നോർത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലും വെസ്റ്റ് നോർത്ത് സ്കോട്ട്ലൻഡിലും നോർത്തേൺ അയർലൻഡിലുമായി നൽകിയ മഞ്ഞ് ഐസ് മുന്നറിയിപ്പുകൾ ബുധനാഴ്ച ഉച്ചവരെയാണ് നിലവിലുള്ളത്. News desk Magnavision.